ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാട്ടിലൊക്കെ മഴ നിന്നു, ചെറിയ വെയിലാന്നൊക്കെ അറിയുന്നുണ്ട്. ഇവിടെ ബാംഗ്ലൂർ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. വലിയ തണുപ്പുമില്ല, വലിയ ചൂടുമില്ല, മഴ അധികമില്ല, വെയിലധികമില്ല, മഞ്ഞധികമില്ല. അങ്ങനത്തെ ഒരു നല്ല കാലാവസ്ഥയാണ് ഇപ്പോൾ ബാംഗ്ലൂർ. ഞാനൊരു പാലക്കാട്ടുകാരിയാണ് കേട്ടോ. മീനൊന്നും അധികമില്ലാത്ത ഒരു നാട്ടിൽ നിന്ന് വന്നിട്ട് ഞാൻ ബാംഗ്ലൂർ വന്നിട്ട് മീൻ കച്ചവടം തുടങ്ങിയതാണ് കേട്ടോ. എങ്ങനെ ഇതിൽ വന്ന് പെട്ടു എന്ന് ചോദിച്ചാലൊന്നും എനിക്കറിയില്ല. ഒക്കെ അങ്ങനെയൊക്കെ അങ്ങോട്ടായി. പക്ഷെ ഞാൻ സന്തോഷവതി കേട്ടോ. നമ്മൾ ജോലി ചെയ്ത് നമ്മൾ കഷ്ട മറ്റുള്ളവരെ മുന്നിലൊന്നും കൈ നീട്ടാതെ നല്ല അന്തസ്സായി ജീവിക്കണതിലുള്ള ഒരു സന്തോഷം. എല്ലാം ഞാൻ പഠിച്ചതാണ്, മീൻ കട്ട് ചെയ്യാനും എല്ലാം. ഞങ്ങളുടെ പാലക്കാട് കടലില്ലാത്തതുകൊണ്ട് പുഴ മീനാണ് കേട്ടോ അധികം കിട്ടുക. പുഴയുണ്ട്, ഭാരതപ്പുഴ. ഞങ്ങളുടെ ചെറുപ്പകാലത്തൊക്കെ ഒരു മത്തി അയിലയൊക്കെ വീട്ടിൻ്റെ അരികെ വന്നാൽ മാത്രമേ ഞാൻ കടൽ മീനായിട്ട് കണ്ടിട്ടുള്ളൂ. അത് എപ്പോഴെങ്കിലൊക്കെ വാങ്ങിച്ച് വെക്കും, കഴിക്കാൻ കൂടി അത്ര ഇഷ്ടമില്ല, മണമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനത്തെ ഞാൻ ഇവിടെ ബാംഗ്ലൂർ വന്നിട്ടാണ് ഇത്രയും കടൽ മീനുകളുണ്ട് എന്നുള്ളതും ഇങ്ങനെയും മലയാളീസൊക്കെ മീൻ കഴിക്കുന്നുള്ളതും അറിയണത് തന്നെ. എൻ്റെ വീട്ടിലൊക്കെ എപ്പോഴെങ്കിലും ഒരു മത്തിയോ അയിലയൊക്കെ വാങ്ങിച്ച് വാങ്ങിച്ച് അതത്ര ഇഷ്ടവുമില്ല, കഴിക്കാത്തതുകൊണ്ടായിരിക്കും. മത്തിയൊക്കെ വെച്ച ഗ്ലാസ്സൊക്കെ മീൻ മണക്കണമെന്ന് പറഞ്ഞിട്ട് ചായ കുടിക്കാൻ കൂടിയും കഷ്ടമായിരുന്നു കല്യാണത്തിനൊക്കെ മുമ്പേ. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഞാൻ തിരഞ്ഞെടുത്തൊരു ബിസിനസ് മീൻ കച്ചവടമാണ്. പക്ഷെ ഞാൻ ഇന്നതിൽ ഭയങ്കര സന്തോഷവതിയാണേ. എനിക്കിഷ്ടമാണ് ഈ ബിസിനസ്. അപ്പോൾ എൻ്റെ ഒരൊറ്റ ഇഷ്ടത്തിനാണ് ഞാൻ ഈ ബിസിനസ്സിൽ ഇറങ്ങിയതും. പത്ത് കൊല്ലമായിട്ട് ഞാനിവിടെ, പത്ത് കൊല്ലത്തിന് മേലെയായി ഞാനിവിടെ മീൻ കച്ചവടം ചെയ്യുന്നുണ്ട്. എൻ്റെ കുട്ടികളെ പഠിപ്പിക്കുന്നതും ജീവിക്കുന്നതെല്ലാം ഇതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ എല്ലാ മീനുകളും കണ്ടതും വെട്ടാൻ പഠിച്ചതും എല്ലാം ഇവിടെ വന്നിട്ടാണ്. എനിക്കൊരു മത്തി നേരാക്കാൻ പോലും അറിയില്ലായിരുന്നു. അങ്ങനത്തെ ഞാനിന്ന് എല്ലാവിധ മീനുകളും തെറ്റില്ലാതെ തിരക്കടിയില്ലാതെ മുറിക്കുമെന്ന് വിചാരിക്കണു. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ മാനേജ് ചെയ്യണത് കട. ഞായറാഴ്ച മാത്രമേ തിരക്ക് കൂടുതലുള്ളപ്പോൾ മാത്രമേ ആളുള്ളൂ. കൊറോണയ്ക്ക് മുമ്പേയൊക്കെ ജോലിക്ക് ആളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൊറോണയ്ക്ക് ശേഷം ബിസിനസ്സൊക്കെ കമ്മിയായപ്പോഴും മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായി. വാടകയെല്ലാം കൂടി കൂടി പോവുക. അപ്പോൾ എല്ലാം കൂടി നമുക്ക് കഷ്ടമായതുകൊണ്ട് ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് എല്ലാ കാര്യവും ചെയ്യുന്നത്.
ഇന്ന് രാവിലെ കുറച്ച് ചെറിയ തിരക്കൊക്കെ ഉണ്ട്. മീനൊക്കെ ഇപ്പോൾ വളരെ കുറവല്ലേ. ട്രോളിങ് നടക്കണു തമിഴ്നാട്. കേരളത്തിലെ ഓരോ പ്രോബ്ലം, മഴ, പിന്നെ കപ്പൽ മുങ്ങി ഓയിലാണെന്ന് പറയുന്നു. അതുകൊണ്ട് കുറേ പേർക്ക് പേടിയുണ്ട് മീനൊക്കെ കഴിക്കാൻ. പേടിക്കൊന്നും വേണ്ട, അതൊന്നും അത്ര വലിയ പ്രശ്നമൊന്നുമല്ല. ഇത്രയും വലിയ കടലിൽ എന്തോരം വലിയ കടലാണല്ലേ, അതിലൊക്കെ എന്തായാലും എന്താ, കടലിൽ കായം കലക്കുകയെന്ന് കേട്ടിട്ടില്ലേ, അത്രയേ ഉള്ളൂ അതൊക്കെ. ഒന്നും ഒരു പേടിയും വേണ്ട, ഒന്നും സംഭവിക്കില്ല. അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കണ എല്ലാ ഫുഡിലും ഉണ്ടല്ലോ ഓരോ തരം വിഷങ്ങൾ, കരുവേപ്പില തൊട്ട് എല്ലാത്തിലും ഉണ്ട്. അപ്പം അതുകൊണ്ട് അതൊന്നൊരു പ്രശ്നമല്ല, കഴിക്കണവർക്കൊക്കെ കഴിക്കാം. പിന്നെ മലയാളീസ് എത്ര മസിൽ പിടിച്ചിരുന്നാലും എത്ര ദിവസം ഇരിക്കും? ഒരു കഷ്ണം മീനോ ഒത്തിരി മീൻചാറോ ഇല്ലാതെ നമുക്കൊന്നും ചോറിറങ്ങൂലല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാവരും വന്ന് വാങ്ങണൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരും അതിനെക്കുറിച്ച് ചോദിച്ചിട്ടൊക്കെ വാങ്ങണം. ഇത് എവിടുത്തെ മീനാണ്, കേരളത്തിൽ നിന്നാണോ വരണത്, മാംഗ്ലൂരിൽ നിന്നാണോ വരണത്, വേറെ എവിടുന്ന്, അങ്ങനെ എവിടുന്നാന്ന്, കേരളത്തിലെ ആണോങ്കിൽ വേണ്ട എന്നൊക്കെയാണ് ചില കസ്റ്റമർ പറയണത്. പക്ഷെ കേരളത്തിൽ നിന്ന് അങ്ങനെ മീൻ വരാനില്ല എന്നാണ് മാർക്കറ്റിലൊക്കെ ചോദിച്ചപ്പോൾ കേട്ടത്. കാരണം എന്താ വെച്ചാൽ കേരളത്തിൽ ഇപ്പോൾ ഈ ഭയങ്കര മഴയൊക്കെ വന്നതുകൊണ്ടും ഓരോ പ്രശ്നങ്ങൾ കൊണ്ടും കേരളത്തിൽ നിന്ന് മീൻ വരുന്നില്ല. അപ്പോൾ നമ്മൾക്കിത് ഓർഡർ വരുന്ന ഫോണിൽ കുറച്ച് ഗ്രൂപ്പൊക്കെ ഉണ്ട്. ഓർഡർ വരുന്നതാണ് നമ്മൾ കട്ട് ചെയ്യണ വീഡിയോസൊക്കെ എടുക്കണത്. അല്ലാതെ നമ്മൾക്ക് കസ്റ്റമർ നിൽക്കുമ്പോൾ വീഡിയോ പിടിക്കലൊന്നും നടക്കൂല, അവരെ ബോറടിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ കസ്റ്റമർ ഇല്ലാതെ നമുക്ക് ഫോണിൽ കുറച്ച് ഓർഡറൊക്കെ കിട്ടും. അതൊക്കെ നമ്മൾ ആളില്ലാത്തപ്പോൾ വീഡിയോ ഒക്കെ പിടിച്ചിട്ട് ഇടുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ വളരെ സന്തോഷം. എനിക്കിങ്ങനെ വീഡിയോ പിടിക്കാനും ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് ചെയ്യണ ഒരു പണിയാണിതൊക്കെ. ഇഷ്ടമുള്ളവരിങ്ങനെ കാണാം, മീൻ നേരാക്കണതൊക്കെ ഒന്ന് മനസ്സിലാക്കാം, വീട്ടമ്മമാർക്കൊക്കെ ഒന്ന് ചെറുതായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യാമല്ലോ. ഞാനൊക്കെ സിമ്പിളായിട്ട് തന്നെയല്ലേ ചെയ്യണത്. അങ്ങനെ വലിയ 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 ഷോപ്പിൽ ചെയ്യണ കട്ടിങ്ങൊന്നുമല്ല, സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റണ ക്ലീനിങ് ആണ്. ഞാൻ അങ്ങനെ പഠിച്ചതാണ്. ആദ്യം ആദ്യം പഠിക്കുമ്പോഴൊക്കെ ഭയങ്കര കഷ്ടമുണ്ടായിരുന്നു. മുള്ള് കൊണ്ടിട്ടും കൈ മുറിഞ്ഞിട്ടും, ഒരുപാട് പ്രാവശ്യം കൈ മുറിയും കൈ വെട്ടും, പിന്നെ മുള്ളെല്ലാം കയ്യിൽ കയറും. കാരണം എന്താ വെച്ചാൽ കുറച്ച് പോലും നമുക്കതിനെക്കുറിച്ച് അറിയാത്തൊരു സംഭവമായിരുന്നു. അതിൽ അത് അങ്ങനത്തെ ഒരു ബിസിനസ് ആയതുകൊണ്ടായിരിക്കും ആദ്യം ഭയങ്കര കഷ്ടമായിരുന്നു. എൻ്റെ കൈ ഒരുപാട് പ്രാവശ്യം മുറിഞ്ഞിട്ടുണ്ട്. അത് ആൾക്കാർ കടയിൽ തിരക്കുള്ളപ്പം മുറിഞ്ഞാൽ ഞാനത് ശ്രദ്ധിക്കുക പോലുമില്ല. ശ്രദ്ധിച്ചാൽ ഇനി ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് മീനിൻ്റെ ബ്ലഡാണോ കയ്യിൻ്റെ ബ്ലഡാണോ എന്നുള്ളത് മനസ്സിലാവാത്ത പോലെയാണ് ഞാൻ കട്ട് ചെയ്യാറ്.
ഫസ്റ്റ് ഫസ്റ്റ് ഇപ്പോൾ കുറേ വർഷത്തിൻ്റേതായതുകൊണ്ട് നമ്മുടെ ശ്രദ്ധ തെറ്റിയാൽ മാത്രം മുറിയുന്നുള്ളൂ, അല്ലാതെ അറിയാത്തത് കൊണ്ടോ ഒരു വെപ്രാളം കൊണ്ടൊന്നും മുറിയലില്ല കേട്ടോ. അതൊക്കെ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ഇപ്പം എനിക്ക് പേടിയൊന്നുമില്ല. മറ്റേത് സൺഡേ ആവുക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. തിരക്ക് വരുന്നു കാണുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, എങ്ങനെ മീൻ മുറിക്കും, എങ്ങനെ മാനേജ് ചെയ്യും. പിന്നെ ഒന്നാമത് ഭാഷ, ഞാനിവിടെ വന്ന് ഒരു കൊല്ലം കഴിഞ്ഞതും ഞാൻ മീൻ കച്ചവടം ചെയ്യും, മീൻ ബിസിനസ്സിൽ ഇറങ്ങിയതാണ്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ കന്നഡ ഒന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു പേടി, കസ്റ്റമറെ മാനേജ് ചെയ്യാനുള്ളൊരു പേടി. അപ്പോൾ അതുകൊണ്ട് തിരക്ക് വരുമ്പോൾ എല്ലാവരും തിരക്ക് വരണേന്നല്ലേ പ്രാർത്ഥിക്കുക. ഞാൻ തിരക്ക് വരുമ്പോൾ ഇല്ലേ എനിക്ക് ഭയങ്കര പേടിയാണ്, കൈ മുറിയോ, എങ്ങനെ സംസാരിക്കും, ആൾക്കാർ എന്ത് പറയും. അപ്പോൾ ഒരു മൂന്നാലഞ്ച് കസ്റ്റമർ ഒന്നിച്ച് വന്നാൽ എനിക്ക് ആകെപ്പാടെ വെപ്രാളാവും. ആ വെപ്രാളം കൊണ്ടാണ് ഞാൻ ഈ കൈയൊക്കെ മുറിക്കണത്. ഇപ്പം അതൊക്കെ മാറിട്ടോ, ഇപ്പം എനിക്ക് പേടിയൊന്നുമില്ല. ഇപ്പം നന്നായിട്ട് സംസാരിക്കാനും ആൾക്കാരോട് എങ്ങനെ പെരുമാറണമെന്നും മീനൊക്കെ ആ കസ്റ്റമറുടെ ഇഷ്ടത്തിന് വെട്ടിക്കൊടുക്കാനും ഒക്കെ ഞാൻ പഠിച്ചു. ഇത് ഒരു നമ്മുടെ കണമ്പ് എന്ന് പറഞ്ഞൊരു മീനാണ് കേട്ടോ. ഇതിൽ മുള്ളൊന്നുമില്ല. ഇതിനെ തമിഴുകാർ വന്നിട്ട് മടുവ മീൻ എന്നാണ് കേട്ടോ പറയുന്നത്. അവർക്കത് ഫേമസ് ആണ് മടുവ മീൻ. തമിഴിലൊരു ചൊല്ലുണ്ട് ഇത്രേ, മക്കളെ വിറ്റും മടുവ വാങ്ങണമെന്നാ അത്ര പറയുക, അത്ര ടേസ്റ്റാന്നാ പറയണത്. മക്കളെത്ര ഇമ്പോർട്ടൻ്റ് ആണ്, അതിനെ കൊടുത്തിട്ട് കൂടി മടുവ വാങ്ങി കഴിക്കണം എന്ന് പറയണമെങ്കിൽ ആ മീനിൻ്റെ ഒരു ടേസ്റ്റേ എനിക്കറിയില്ല, ഞാൻ കഴിച്ചിട്ടില്ല. അങ്ങനെ പറയണ ഒരു മീനാണ് കണമ്പ് എന്ന് പറയും. മലയാളത്തിൽ മലയാളീസ് കണമ്പ്, മാ മാരാന്നോ അങ്ങനെ ഓരോ സ്ഥലത്തുള്ളവർ ഓരോ പേരാ പറയണത്. ഇത് തമിഴുകാർക്ക് ഭയങ്കര പ്രിയപ്പെട്ട മീനാണ്. പക്ഷേ ഇതിൽ മുള്ളൊന്നുമില്ല, നല്ല രുചിയാണെന്നാണ് പറയണത്. അധികം വേസ്റ്റേജ് ഇല്ല, കഴിക്കാനും വറക്കാനും കുഴമ്പ് കറി വെക്കാനും ഒക്കെ നല്ല ടേസ്റ്റുള്ളൊരു മീനാണെന്നാണ് പറയണത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ഓരോരോ മീനിൻ്റെ വീഡിയോസ്, മാർക്കറ്റിലെ ഓരോ വിശേഷങ്ങൾ, പിന്നെ നമ്മൾക്ക് വേറൊരു ചെറിയ ഗോൾഡ് കവറിങ് കടയുണ്ട്, അതിൻ്റെയും കൂടി വീഡിയോസ് എല്ലാം നമ്മൾ നമ്മുടെ ഈ Anugraha ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് അനുഗ്രഹിക്കണേ എന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടമായ ഓരോ കമൻ്റ് ഇടുക. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എല്ലാവരും ഓരോ കമൻ്റ് ഇടണം കേട്ടോ. ഓക്കെ, ബായ്. അപ്പം അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും.